അവഗണന മാത്രമല്ല ഈ ആശാ സർക്കാർമാരുടെ, അവഹേളിക്കുക കൂടിയാണ്, അപമാനിച്ചു വിടുകയാണ്. കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഇങ്ങനെ ഒരു സമരത്തോട് ഒരു ഗവൺമെൻറ് ഇത്രയും മനുഷ്യത്വ വിരുദ്ധമായിട്ട് ഒരു ചർച്ചയ്ക്ക് പോലും തയ്യാറാകാതെ പെരുമാറുന്നത് കേരളത്തിൻ്റെ ചരിത്രത്തിലും കമ്മ്യൂണിസ്റ്റ് ചരിത്രത്തിലും ആദ്യമായിരിക്കും. അത് ജനങ്ങൾ കാണുന്നുണ്ട്. ഇപ്പോൾ ഒരു വലിയ ജാഥ മുഖ്യമന്ത്രി ആരംഭിച്ചിരിക്കുകയാണ്. ഇരുപത്തിയഞ്ച് കോടി തൊണ്ണൂറ്റി രണ്ട് ലക്ഷം രൂപയാണ് നാലാം വാർഷികത്തിന് ഒന്നാം ഘട്ടം വിലയിരുത്തി എന്താ വകയിരുത്തിയിരിക്കുന്നത്. അത് നൂറ് കോടി കവിഞ്ഞത് പല ഘട്ടത്തിലും നമ്മൾ കണ്ടതാണ്. മൂന്നര കോടി രൂപ, പതിനഞ്ച് കോടി, ഈ അതിൽ പതിനഞ്ച് കോടി രൂപ കേരളത്തിൽ അറുന്നൂറ് ഹോർഡിങ്ങുകൾ കാസർഗോഡ് വരെ തിരുവനന്തപുരം വരെ മുഖ്യമന്ത്രിയുടെയും മരുമകൻ്റെയും ഫോട്ടോ പ്രദർശിപ്പിക്കാനാണ്. ഇതൊക്കെ ജനങ്ങൾ കാണുകയാണ്. അതിൽ തന്നെ മൂന്നര കോടി രൂപ സ്ക്രീനിൽ മുഖ്യമന്ത്രിയുടെയും കുടുംബത്തിൻ്റെയും ഫോട്ടോ പ്രദർശിപ്പിക്കാനാണ്. ഈ ഒരു ഘട്ടത്തിലാണ് ഒരു പത്ത് രൂപ അല്ലെങ്കിൽ ഒരു ഇരുപത്തഞ്ച് രൂപ ദിവസം വർദ്ധിപ്പിച്ചുകൊണ്ട് ഈ സമരത്തോട് ഒരു മനുഷ്യത്വപരമായിട്ടുള്ളൊരു നിലപാട് അവർ സ്വീകരിച്ചിട്ടില്ല. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കിക്കോ, ഈ ആശാവർക്കർമാരുടെ സമരം അങ്ങനെ ചെറുതായി പിണറായി കാണുന്നുണ്ടെങ്കിൽ ഈ സമരം പിണറായിയേയും കൊണ്ടേ പോകുകയുള്ളൂ. അതിനൊരു തർക്കവും നിങ്ങൾ കരുതണ്ട. അത് വസ്തുതയാണ്. കേരളത്തിലെ മൂന്നര കോടി ജനങ്ങളുടെയും മനുഷ്യത്വമുള്ളവരുടെ ഹൃദയത്തിൽ തട്ടിയ സമരമാണിത്. ഇപ്പോൾ അവർ സമരം ആരംഭിക്കുകയാണ്. അഞ്ചാം തീയതി കാസർഗോഡിൽ നിന്ന് എന്താ പറയുക വാഹനജാഥ പോലെ പത്ത് നാൽപ്പത് ദിവസം നീണ്ടു നിന്ന് കേരളത്തിലെ മുഴുവൻ എന്താ പറയുക ജില്ലകളും ഗ്രാമങ്ങളും തൊട്ടുണർത്തിക്കൊണ്ടുള്ള ആ സമരം, ആ സമരം എന്താ പറയുക ഒരു തീക്കാറ്റായി മാറും. അതിൽ പിണറായി കരിഞ്ഞ് വീഴും എന്ന വസ്തുത നമ്മൾ കണ്ണിൽ കാണാൻ പോവുകയാണ്. Nilambur ഇലെ യു ഡി എഫ് സ്ഥാനാർത്ഥി ആദ്യം പിന്തുണ തേടി ഈ സമരപ്പന്തലിലാണ് വരിക. ഇവിടുന്ന് ഇവരുടെ പിന്തുണ ആർജിച്ചുകൊണ്ടായിരിക്കും ഞങ്ങൾ Nilambur ഇലേക്ക് ആ സ്ഥാനാർത്ഥിയെ കൊണ്ടുപോകുന്നത്. കാരണം Nilambur ഇലെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയ ചർച്ചാ വിഷയം പിണറായിസത്തോടൊപ്പം ഈ ആശാമാരുടെ സമരം തന്നെയാണ്. അതുകൊണ്ട് യു ഡി എഫ് തീരുമാനിക്കുന്ന സ്ഥാനാർത്ഥി അതാരായിരുന്നാലും ആ സ്ഥാനാർത്ഥി ഈ സമരപ്പന്തലിൽ വന്ന് ഇവരുടെ ആശീർവാദം വാങ്ങിയിട്ട് Nilambur ഇലെ വോട്ടർമാരെ കാണുകയുള്ളൂ. അങ്ങനെ തന്നെയാണ് ഞങ്ങൾ കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നത്.
സ്വരാജിന് മറുപടിയുണ്ടോ? സ്വരാജിന്
അതൊക്കെ അവർ തന്നെ ഇന്റേണലായിട്ട് നന്നായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അത് നിങ്ങൾ കേൾക്കുന്നതാണല്ലോ. സ്വരാജിൻ്റെ മറുപടി മാഷ് പറയുന്നുണ്ട്, മാഷക്കുള്ള മറുപടി സ്വരാജ് പറയുന്നുണ്ട്. അത് പുറത്തേക്ക് കേൾക്കുന്നല്ലോ, അത് അവർ തമ്മിൽ പറയട്ടെ.
അപ്പോ എസ് ജോയി ആയിരിക്കുമോ അതോ ആരായിരിക്കും സ്ഥാനാർത്ഥി?
ആരുമാകട്ടെ, ആരും യു ഡി എഫിന് ഒരു സ്ഥാനാർത്ഥി ഉണ്ടാവുള്ളൂ. ആ സ്ഥാനാർത്ഥി ഈ ആശാമാരുടെ സമരപ്പന്തലിൽ വന്ന് ഇവരുടെ ആശീർവാദവും അവരുടെ പ്രാർത്ഥനയും ഏറ്റുവാങ്ങിയിട്ട് Nilambur ഇലെ ഒരു വോട്ടറെ കാണുള്ളൂ. അവിടുത്തെ ഒരു പ്രധാന ചർച്ചാ വിഷയം ഈ സമരം തന്നെയാണ്, അതിന് തർക്കമില്ല.
പരി പരിപൂർണമായ പ്രതീക്ഷയിൽ സന്തോഷമാണ്. നമുക്ക് ഒറ്റ ലക്ഷ്യമുള്ളൂ, ഞങ്ങൾക്ക് പിണറായിസത്തെ തകർക്കുക. അത് തകർന്നാൽ ഈ നാട് രക്ഷപ്പെട്ടു. അത് അവസാനിപ്പിക്കാൻ ഏതറ്റം വരെയും ആരോടൊപ്പം എങ്ങനെയും എന്ത് സഹിക്കേണ്ടി വന്നാലും നമ്മൾ നിൽക്കും എന്ന കാര്യത്തിലൊരു തർക്കമില്ല. എനിക്കിതിൽ വ്യക്തിപരമായിട്ട് ഒരു ലാഭത്തിൻ്റെയും വിഷയമല്ല. ഞാൻ ഒരുപാട് നഷ്ടങ്ങൾ സഹിച്ചവനാണ്. ഇനി നഷ്ടം സഹിക്കാൻ ജീവൻ മാത്രമേ ഉള്ളൂ. ആ ജീവനും ഈ പിണറായിസത്തിനെതിരെ കൊടുക്കാൻ തയ്യാറായിട്ടുള്ള മനസ്സുറപ്പിൽ തന്നെയാണ് നിൽക്കുന്നത്. ആര് കുത്തിത്തിരിപ്പ് അവിടെ ഉണ്ടാക്കിയാലും ഒരൊറ്റ സ്ഥാനാർത്ഥിയെ അവിടെ ഉണ്ടാകൂ. ആ സ്ഥാനാർത്ഥി കേരളം കണ്ട ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിന് Nilambur ഇൽ ജയിക്കും, അതിൽ യാതൊരു തർക്കവുമില്ല. അതൊക്കെ എന്നെ സംബന്ധിച്ച് സെക്കൻഡറി തേർഡാണ്. അത് ലീഡർമാർ തീരുമാനിക്കട്ടെ.
Nilambur ഇലെ വിജയം അഭി- അൻവറിന്റെ അഭിമാന പ്രശ്നമാണ്.
അല്ല, എനിക്ക് അങ്ങനത്തെ ഒരു അഭിമാനം ഇല്ലാത്തവനാണ്, ഒരു അഭിമാനം ഇല്ലാത്ത കേരളത്തിലെ ജനങ്ങളുടെ അഭിമാന പ്രശ്നമാണ്. എനിക്കൊരു അഭിമാന പ്രശ്നമില്ല. കേരളത്തിലെ ജനങ്ങളും പിണറായിയും തമ്മിലുള്ള ഡയറക്റ്റായിട്ടുള്ള ഏറ്റുമുട്ടലാണ് Nilambur ഇൽ നടക്കാൻ പോകുന്നത്. എനിക്ക് ഒരു നിർദ്ദേശമില്ല. പൊന്നേര മക്കളെ, ദയവായി വിടൂ നിങ്ങൾ.